അപ്പോൾ ഇന്നൊരു ചക്കപ്പഴക്കഥ ആയാലോ. നമ്മൾ brisbaine ഇൽ പോയപ്പോൾ ആദ്യം നമ്മൾ അന്വേഷിച്ച സാധനം ചക്കപ്പഴം കേട്ടോ. കാരണം കാൻബറയിൽ പ്ലാവ് വളരെ ഇല്ലാത്തതുകൊണ്ട് ചക്ക കിട്ടാൻ വളരെ പാടാണ്. ഫ്രോസണൊക്കെയാണ് മിക്കപ്പോഴും കിട്ടുന്നത്. അപ്പം ഞങ്ങളവിടെ പോയി ഫേസ്ബുക്ക് മാർക്കറ്റിൽ നിന്ന് തപ്പി പിടിച്ചൊരു ചക്ക മേടിച്ചു. മേടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കത് കൂഴയാണോ വരിക്കയാണോന്നൊന്നും ചെക്ക് ചെയ്യണത് എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കൂഴയാണെന്ന്. പക്ഷേ കൂഴയാണെങ്കിലും അപ്പാര ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല മധുരം, നല്ല പഴുത്ത് കുഴുകുഴാന്നായില്ലായിരുന്നു.
ആദ്യത്തെ ചക്ക ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യട്ടെ.
It's so
എടാ, ഇത് നോക്ക്, നല്ലതാണ്.
ഞാൻ മധുരമുണ്ട് കേട്ടോ.
നല്ല മധുരം, പക്ഷെ നല്ല കൂഴച്ചക്കയാണ് കേട്ടോ, പരിക്കല്ല.
Yeah, it's a big one.
നിന്നെ മടിച്ചേക്കല്ലേ.
And guys,
ജീനെ മടിച്ചു നിന്നാ പിന്നെ ചക്കയും ചകിണി മാത്രമേ കിട്ടൂ.
ഇവന്മാർ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ചക്ക കണ്ടത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നമ്മുടെ എല്ലാവരുടെയും തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു 2 പാത്രം ചക്ക മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫ്രോസൺ ആക്കിയിട്ട് ക്യാൻബറ കൊണ്ടുവന്ന് വല്ലതും ചക്കയുടെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ
നമ്മൾ തിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ തിന്ന ചക്കക്കുരുവാണിത്. നമ്മളത് കൊണ്ട് ചക്കക്കുരു മാങ്ങ വയ്ക്കാൻ പോവാണ് കേട്ടോ. ഇന്നല്ല, പിന്നെപ്പോഴെങ്കിലും.